സി ഡി ഇൻ ഉള്ള ആൾക്കാരൊക്കെ റെഡിയല്ലേ എല്ലാവരും ആണുങ്ങളാണ് വന്നിരിക്കുന്നെങ്കിൽ അവരുടെ ഭാര്യ പെണ്ണുങ്ങളാണെങ്കിൽ അവരുടെ ഭർത്താക്കന്മാരെ കൂട്ടാൻ പറഞ്ഞിട്ടുണ്ടോ അതും പറഞ്ഞിട്ടുണ്ട് ഒരു സി എ ഡി ഒരിക്കലും രഹസ്യങ്ങൾ പുറത്താക്കില്ല അതൊക്കെ തനിക്ക് വഴിയേ മനസ്സിലാവും ആദ്യം ഒന്നാളെ അകത്തേക്ക് വിളിക്കൂർ വിളിക്കാം സിട്രോ സി ഐ ഡി ഇൻട്രൂ സി ഐ ഡി സി ഡി സി ഡി സി ഡി സി ഡി അല്ലേ സി ഡി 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 സി ഡി അല്ല സി ഐ ഡി സി ഡി സി ഐ ഡി സർവർ ക്യാമറ സി ഐ ഡി സർവർ ക്യാമറ ഡി പിന്നെ സുരേഷ് സുരേഷ് പി എസ് ആദ്യ പി എസ് പിന്നെ സുരേഷ് ഒത്തിരി പേജ് സുരേഷ് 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 പേജ് സുരേഷ് കേറ പറനേരാ പി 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 എസ് എസ് ആദ്യം പി പിന്നെ എസ് നമ്മോട്ടേ സുരേഷ് പി എസ് എസ് സുരേഷ് കേറ സുരേഷ് പി എസ് ആണോ പി എസ് സുരേഷാണോ സർ നോക്ക് ഒറ്റടരെടുമ്പോൾ സുരേഷ് പി എസ് പി എസ് തുരച്ച തുരച്ച പി എസ് അ മട്ടൊക്കെ നേരെയാ ആയി ഓക്കേ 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 അതെ ആദ്യം ഒരു വേണ്ടത് അക്ഷരസ്ഫുടതാണ് അച്ചരസ്പുടേ അല്ലേ എങ്കിൽ മാത്രമേ ഒരു അറ്റാക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ അച്ചരപുഷടെ തനിക്ക് അച്ചരസ്പുടത ഉണ്ടോന്നുള്ള മനസ്സിലെ തന്നെ ഇപ്പൊ ഞങ്ങൾ സി ഡായിട്ട് എടുത്തു

ഒരു അപ്പോൾ താൻ കൂടി ഇങ്ങനെ വന്ന് പറയണം അയാളോട് ആ സി ഡി കേട്ടോ കേട്ടോ നെട്ടൂരോടാണ് നിന്റെ കളി പറഞ്ഞേ ാണ് അപ്പോൾ ഇങ്ങനെ ഇത് ഞാൻ പറയണം അതെ ഈ നിക്കുന്നോട് ഞാൻ പറയണം ഇങ്ങനെ ഈ പറയാതെ പരീക്ഷിക്കാൻ അക്ഷരം പറയാം അതെ ഒരു ഒരു പ്രാവശ്യം നെട്ടൂരാനോട് ആണോ നിന്റെ കോളേ അല്ല എന്താ മന കണ്ടല്ല ഞാനല്ല ഞാനല്ല അങ്ങനെ അല്ല സാർ ഉറപ്പ എ എണ്ടി ഇങ്ങനെ അല്ല ഉറപ്പ ഉറപ്പ കണ്ടല്ല അല്ല എണ്ടി അല്ല സാറിന്റെ കോട്ടി ഞാനല്ല ഞാനല്ല ഇവനെ ഇങ്ങനെ അല്ല ഇവനെ അങ്ങനെ അങ്ങനെ പറഞ്ഞാ നെട്ടൂ നെട്ടൂലല്ലടനെ നിന്റെകളി ഒന്നോ ഒന്നോ പറ സാറെ ഹ നെട്ടൂലനോടാനട നിന്റെകളി ഇനി അങ്ങോട്ട് അകലേക്ക് ഒന്ന് മോണ്ടാ ഇവിടെ ഇവിടെ അല്ല എന്നല്ല നോ നോടാ ടു നാനോ ടു നാനോ നാനോടാ ടു നാനോ ടു നാനോടാ ടു നാനോ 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 നാനോടാ പിന്നെ <laughs>

അച്ഛനെ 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 ആ ആ മുറിയിൽ മുറിയിൽ ഞാൻ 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 അടച്ചിട്ടിട്ടുണ്ട് ഈ ഈ നിങ്ങളുടെ എനിക്ക് ചാൻസ് കിട്ടും ഒരു മനോബലം ഉളക്കാൻ വേണ്ടിട്ടാണ് ഒരു കാര്യം ചെയ്യാലോ ഈ തോക്കും കൈകൊണ്ട് പിടിച്ചോണ്ട് പോയിട്ട് അച്ഛനെടുത്തിട്ട് ആ കളിന്ന് വെച്ചാൽ അയാൾ ഭാര്യനെ കൊണ്ട് വന്നിരുന്നെങ്കിൽ ഓക്കെ അയാളെ മറ്റേ ഭാര്യനെ വെടിവെച്ച് പോല ഇത് സ്വന്തം തന്തേനെല്ലോ മണ്ടോ അതാണ്